ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ എൻ്റെ പാചകം, വാചകം, പിന്നെ നമ്മുടെ അമ്മയുടെ അനിയത്തിയൊക്കെ ഇന്ന് വരുന്നുണ്ട്. അവരെല്ലാവരുടെ കൂടി ഇന്ന് വരുന്നുണ്ട്. ചിറ്റയുടെ മോന് ദുബായിലായിരുന്നു. അപ്പോൾ അവർ മോൻ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം ഇന്നിങ്ങോട്ട് വരുന്നെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ തയ്യാറെടുപ്പും ഒക്കെ ആയിട്ട് ഞാനെല്ലാം റെഡിയാക്കി വെച്ചു. അതിനും വേണ്ടി തയ്യാറെടുപ്പൊന്നുമില്ല, വേറെ ആരുമല്ല, ചിറ്റയാണ് വരുന്നത്. അതുകൊണ്ട് ഞാൻ വലിയ തയ്യാറെടുപ്പിനൊന്നും പോയിട്ടില്ല. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ നമ്മളെല്ലാവരും സപ്പോർട്ടും ചെയ്യണേ. അപ്പം നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പൊ രാവിലെ തന്നെ എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞു. നമുക്കിന്ന് എന്നാന്നറിയാവോ, പുട്ടും കടലക്കറി. കടലക്കറി എല്ലാം ഓക്കെ ആയേ. ഇത് ഞാൻ എന്നാന്നറിയാവോ, സാമ്പാറിന് പരിപ്പ് ഇവിടുന്ന് ഒഴിച്ച് അവിടെ ചെല്ലുന്ന നീട്ടിയൊരു സാമ്പാർ വെക്കാനാട്ടോ. പിന്നെ നമുക്ക് സാമ്പാറിനുള്ള കപ്പളങ്ങ കണ്ടാൽ നിങ്ങൾ ചിരിച്ച് തലകുത്തും. ഇതാ കണ്ട, എന്നെ പോലെ തന്നെ ഉരുണ്ട കപ്പളങ്ങ കണ്ടോ. ഇതിനെ നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം, ഒരുക്കണം. പിന്നെ നമ്മുടെ കറി എന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു മാങ്ങാ ചമ്മന്തി. ഇതാ മാങ്ങ കുറച്ചേറെ എടുത്ത് ചേട്ടൻ്റെ അവിടുന്ന് പണവള്ളിന്ന് കൊണ്ടുവന്ന മാങ്ങയാണ്. ഏറെ തേങ്ങയൊക്കെ വെച്ച് നല്ലൊരു അടിപൊളി ചമ്മന്തി ഒരുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മിക്സഡ് തോരൻ, ദേ മിക്സഡ് തോരൻ. അത് എന്നാക്കിയാന്ന് നിങ്ങൾക്ക് എനിക്ക് തന്നെ അറിയത്തില്ല. ഇപ്പം പടവലങ്ങ ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്, അച്ചിങ്ങ ഇട്ടിട്ടുണ്ട്, ക്യാരറ്റ് ഇട്ടിട്ടുണ്ട്, എല്ലാം കൂടെ തികയാത്ത കൊണ്ട് നീട്ടി മുട്ടനൊരു തോരൻ. പിന്നെ പിന്നെ എന്നതാ, പിന്നെ ഇന്നലത്തെ മുരശുകറിയുണ്ട്, വറ്റക്കറിയുണ്ട്. അപ്പൊ അതാ ഇന്നലെ രാത്രിയില് ഒരു 10 മണിയായപ്പം അമ്മയുടെ അനിയത്തി വിളിച്ചിട്ട് പറഞ്ഞു, എറണാകുളത്തുള്ള അനിയത്തി എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ, അപ്പം അമ്മയുടെ അനിയത്തിയുടെ മോൻ ദുബായിലാണല്ലോ, ഭാര്യയും അവനും കൂടെ ദുബായിലാണ്. അപ്പൊ അവൻ വന്നിട്ടുണ്ട്. അപ്പം രാത്രി 10 മണിയായപ്പം വിളിച്ചിട്ട് പറഞ്ഞു, എടീ ഞങ്ങൾ ഇന്ന് ഇങ്ങോട്ട് വരുവാന്ന്. വരട്ടെ, ഞാൻ പറഞ്ഞു മര്യാദയ്ക്കുള്ളതും കൂട്ടി കഴിച്ചോണം. രാത്രി 10 മണിക്ക് പറഞ്ഞു, ഇനി ഞായറാഴ്ചയാ, നമ്മുടെ കടകളൊന്നുമില്ല. അപ്പം വേറെ ആരും അല്ലല്ലോ, വിരുന്നുകാരൊന്നും അല്ലല്ലോ. അന്നേരം ഞാൻ പറഞ്ഞു, അപ്പം അവള് മിനു ചിറ്റയുടെ മോള് പറഞ്ഞു, ചേച്ചി ഒരു ചമ്മന്തി അരച്ചു വെച്ചാൽ മതിയെന്ന് പറഞ്ഞു. അവർക്ക് അങ്ങനെ വിഭവങ്ങളോ അങ്ങനെയുള്ള ഇതൊന്നുമില്ല എന്ന്, അതിവിടെ വരുന്ന ആർക്കുമില്ല വിഭവങ്ങൾ വേണമെന്നോ ഒന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇത്രയും മതിയല്ലോ, നമ്മുടെ മീൻകറിയൊക്കെ ഇരിപ്പുണ്ട്, വേറെ ആരും അല്ലല്ലോ. പിന്നെ നമുക്ക് കറിയുണ്ട്, മുരശ് കറിയുണ്ട്, വറ്റക്കറിയുണ്ട്. ഇപ്പൊ ഒരു സാമ്പാർ വെക്കുന്നു, തോരൻ വെക്കുന്നു, പപ്പടം കാച്ച, മാങ്ങാ ചമ്മന്തി, മതി മതി മതി, ഇത് തന്നെ ആർഭാടമാണ്, ഇത്രയൊക്കെ മതി അല്ലേ.
അപ്പം ഞാൻ ഓർത്തു ഈ സാമ്പാറിനെ നീട്ടി വെക്കാം. കുറുക്കിയുള്ള സാമ്പാർ നമുക്ക് ഇഡലിക്കും ദോശയ്ക്കും ഒക്കെ അല്ലേ ഉള്ളൂ. അപ്പൊ രാവിലെ പുട്ടിന് കടലക്കറി വെച്ചു. അപ്പൊ ഇന്നലെ പറഞ്ഞിട്ടുണ്ട് കമന്റിനകത്ത്, ചേച്ചിയുടെ മുഖത്ത് ഇന്നൊരു സങ്കടമാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇല്ല കേട്ടോ, എനിക്കൊരു സങ്കടമില്ല. ചില സമയം നമുക്ക് തന്നെ മനസ്സിന് എന്തെങ്കിലുമൊക്കെ ഒരു എന്താണെന്നറിയത്തില്ല, കാര്യമൊന്നും കാണത്തില്ല, മനസ്സിനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അലട്ടിക്കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഇരിക്കും. അങ്ങനെ ഒരു ദിവസമായിരുന്നു ഇന്നലെ. ഒന്നുമില്ല കാരണം. അപ്പം ജസ്റ്റ് അതായിരിക്കാം ഒരു പക്ഷെ നിങ്ങൾക്ക് തോന്നിയത് കേട്ടോ. എന്നാലും എൻ്റെ സ്നേഹിതര്, എൻ്റെ കൂട്ടുകാര് എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടല്ലോ, അത് തന്നെ എൻ്റെ ഒരു ഭാഗ്യല്ലേ. പിന്നെ കുറച്ച് ആൾക്കാർ പറഞ്ഞു അഷ്ടാത് അയ്യോ എന്ത് രസമാണോ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കുന്ന കാണാൻ അല്ലേ. അവരുച്ചയാകുമ്പോഴത്തേക്കെ വരത്തുള്ളൂ കേട്ടോ, ചിറ്റയൊക്കെ ഉച്ചയാകുമ്പോഴത്തേക്കെ വരത്തുള്ളൂ. കാപ്പുകൂടിയും കഴിഞ്ഞാ വരുന്നതെന്നാ പറഞ്ഞത്. എറണാകുളത്താ അവർ താമസിക്കും, വരുമ്പോ ഉണ്ണാറാവുമ്പോഴേ വരത്തുള്ളൂ. അപ്പം നേരത്തെ ജോലി തീർത്ത് വച്ചേക്കാം. ചേട്ടനാണെങ്കിൽ അവിടെ ഭയങ്കര പണിയില്ല. പുറത്ത് നമ്മുടെ ഡോഗ്സിന്റെ കൂടില്ലേ, ഡോഗ്സിന്റെ കൂടിന്റെ മേളൊക്കെ മുഴുവൻ എപ്പോഴും അത് അടിച്ചുകൊണ്ടിരിക്കണം. എന്നാന്ന് വെച്ചാ മാവിന്റെ ഇല വീഴുന്നുണ്ടല്ലോ അതിനകത്തെ. അപ്പൊ അതൊക്കെ ഒരാഴ്ച കൂടുമ്പോ അതെല്ലാം വൃത്തിയാക്കാറുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ജോലിയെല്ലാം കഴിഞ്ഞാ ചൂടല്ലേ, ഭയങ്കര ചൂട്, ചൂടായതുകൊണ്ട് അടുക്കളയിൽ നമുക്ക് ഇറങ്ങി ഓടാലോ. നമ്മൾ ഒരു പണിക്കും പുറത്തോട്ടോ എങ്ങോട്ടെങ്കിലും നീങ്ങാതെ അടുക്കളപ്പണി മാത്രം ചെയ്തുകൊണ്ട് നിൽക്കുവാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ പണി തീരും. എന്തിനെങ്കിലും അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും ഓടുമ്പോഴാണ് നമ്മുടെ പണി തീരാത്തത്. അന്നേരം ഞാൻ സാമ്പാറിന് നമ്മുടെ കപ്പളങ്ങ തന്നെ ഇട്ടു. പിന്നെ 2 തക്കാളിയും കൂടി ഇടും, മാത്രമേ ഉള്ളൂ. സബോളയും പച്ചമുളകും പരിപ്പും കൂടി ഇട്ടാണ് വേവിക്കുന്നത്. വേവിച്ച് വെച്ചേക്കുവാണ്. ഇനി ഇതും തക്കാളി എടുത്തോണ്ട് വരട്ടെ. നമ്മുടെ തക്കാളി എടുത്തോണ്ട് വന്നു കേട്ടോ. തക്കാളി രണ്ടെണ്ണം എടുക്കാം നമുക്ക്. പിന്നെ നമ്മുടെ എൻ്റെ ഉറ്റ എന്താ കൂടപ്പുറപ്പിനെ പോലെ കരുതുന്നവരാണ് എൻ്റെ ചാനലിനകത്ത് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് കേട്ടോ. എല്ലാവർക്കും എനിക്കറിയാം ഭയങ്കര സ്നേഹമാണ്. അത് കണ്ടിട്ടാണ് നെഗറ്റീവ് കമൻ്റ് ഒക്കെ ചിലരൊക്കെ അടിക്കുമല്ലോ, അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, അത് അടിച്ചോണ്ടിരുന്നോട്ടെ, നമുക്കെന്താ അല്ലേ. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ നെഗറ്റീവ് കമന്റ് കണ്ടിട്ട് എന്നെ അതുപോലെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ആൾക്കാർ, ഞാൻ ആരാന്നൊന്നും പറയുന്നില്ല, അവർക്ക് സഹിക്കുന്നില്ല പാവം. അവിടെ പോയി നിന്നിട്ട് അവിടെ ക്ലിക്ക് ചെയ്ത് എന്താ അങ്ങനെയൊക്കെ പറയുന്നത്, ഇങ്ങനെ കാണുന്നുണ്ടെങ്കിൽ കണ്ടാൽ മതി, അങ്ങനെയൊക്കെ കമന്റ് ഇടും.
അതെന്തു സ്നേഹം എന്നോടുണ്ടായിട്ടല്ലേ. എൻ്റെ കുഞ്ഞു മക്കൾ, എൻ്റെ കൂടപ്പിറപ്പുകളോട് ഞാൻ പറയാണ്, എന്ത് കമന്റ് വേണേലും അവരിട്ടോട്ടോ കേട്ടോ. നമ്മൾ അതിനകത്തൊന്നും പ്രതികരിക്കാൻ പോണ്ട, ഞാനും പോകുന്നില്ല. പിന്നെ കുറേ പ്രതികരിച്ച് കഴിയുമ്പോൾ നമുക്കൊരു പടക്കം പോലെ ഞാൻ പൊട്ടും. അന്ന് ഞാൻ അതിനുള്ള മറുപടികളെല്ലാം കൊടുക്കാം കേട്ടോ. അല്ലാതെ നമ്മൾ കുറേ സഹിച്ചതായിട്ടിരിക്കും, അത്ര വലിയതായിട്ടൊന്നും വരുന്നില്ല. വന്നാൽ, ഒത്തിരി വന്നാൽ അപ്പൊ ഞാൻ അതിനുള്ള മറുപടിയൊക്കെ കൊടുത്തോളാം. അതുകൊണ്ട് നിങ്ങൾ ആരും ചീത്തയാവണ്ട കേട്ടോ. നിങ്ങൾ വെറുതെ അതിനിട്ടിട്ട് എന്തിനാ നമ്മൾ കേട്ടോ. അതുകൊണ്ട് ഇപ്പോഴത്തെ കാലത്ത് ആർക്കും ഉപകാരം ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. അത് ഉപദ്രവമായിട്ടാ മാറത്തുള്ളൂ അല്ലേ? അതെനിക്കാണേലും ആർക്കാണേലും. അതുകൊണ്ട് അതിനൊന്നും പോണ്ട കേട്ടോ. നമുക്കെന്നാന്നേ, അവര് പഠിച്ചതല്ലേ പാടത്തുള്ളൂ. അപ്പൊ നമുക്കിനി സാമ്പാറിന്റെ കഷ്ണം ഇട്ട് കൊടുത്തേക്കാവേ. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചടുപുടാന്ന്. കുറെ കമന്റ്സ് വന്നു, ചേച്ചി ചേച്ചി ചിരിച്ചോണ്ട് നിൽക്കുന്നതാണ് ഞങ്ങൾക്കിഷ്ടം. ഞാൻ എപ്പോഴും ചിരിച്ചോണ്ട് തന്നെ ഇരുന്നോളാം കേട്ടോ. നമുക്കെപ്പോഴും അതല്ലേ ഉള്ളൂ, ചിരി മാത്രമേ നമ്മുടെ ജീവിതത്തിലുള്ളൂ അല്ലേ? ശരിക്കും പറഞ്ഞാ ഇതിനകത്ത് വെള്ളം എടുത്തുകൊണ്ടോട്ടെ, കുറച്ച് വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിന് വേണമെങ്കിൽ പിന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെന്ത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ഇവനെ അങ്ങോട്ട് വേകാൻ വെക്കാം. നമ്മൾ എന്തിനെ നേരിടുന്ന എങ്ങനെ വേണം? ചിരിച്ചോണ്ട് വേണം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കടല്, ബീച്ച് എത്ര എന്നും അതുങ്ങൾക്ക് ഒരേ ഒരു ജോലിയല്ലേ ഉള്ളൂ. തിരകളെല്ലാം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നല്ലേ. പണ്ടൊരു കുട്ടിച്ചാത്തൻ, ഞാൻ പറയാം, പണ്ടൊരു ഞങ്ങളുടെ കുമരകത്തുള്ള ഒരാൾക്ക് ഈ കുട്ടിച്ചാത്ത സേവ ഉണ്ടായിരുന്നു. അപ്പം ശരിക്കും അത് ഉറപ്പാട്ടോ, കുട്ടിച്ചാത്ത സേവ ഉണ്ടായിരുന്നു. അപ്പൊ ഈ കുട്ടിച്ചാത്തന് ദേഷ്യം വരുമ്പോഴെല്ലാം അവരെടുക്കുന്ന ചോറിനകത്ത് എല്ലാം കൊണ്ട് മുള്ള്, എന്നാ മുടി, കല്ല് എല്ലാം കൊണ്ട് ഇവരെടുക്കുന്നതിനകത്തെല്ലാം വരും. അങ്ങനെ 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 ഇവർക്ക് ശല്യമായി ചാത്തനെ കൊണ്ട്. എപ്പോഴും ഈ ഇപ്പൊ നമ്മള് പൈസയൊക്കെ വെച്ചേക്കുന്നിടത്താണെങ്കിൽ ഉണ്ടല്ലോ, ഈ ചാത്തൻ എന്നാന്നറിയാം, മറ്റുള്ളവർ കടം ചോദിച്ച ഈ ചാത്തൻ കൊണ്ട് അവർക്ക് കൊണ്ട് കൊടുക്കും നമ്മുടെ പൈസ. നമ്മളെ അതങ്ങ് മറപ്പിക്കും, നമ്മളെ മറപ്പിക്കും, നമ്മളെ ഓർപ്പിച്ചിട്ടല്ല, മറപ്പിച്ചിട്ട് അവർക്ക് കൊണ്ട് കൊടുക്കും, യഥാസ്ഥാനത്ത് തിരിച്ചു കൊണ്ട് വെക്കുകയും ചെയ്യും. അങ്ങനെയാണ് ഒരു കഥ. അങ്ങനെയാണ് ഈ പറയുന്നത് ചാത്ത സേവയുള്ളവർ പറഞ്ഞ കാര്യം കേട്ടോ. അങ്ങനെ എന്നാ ഈ കുട്ടിച്ചാത്തൻ ഇവർക്ക് ശല്യമായി തുടങ്ങിയപ്പോഴത്തേക്ക് ഇവരെന്ത് ചെയ്തു? ഇവര് പറഞ്ഞു, ചാത്തനോട് പറഞ്ഞു, പോയി എന്നാണോ നീ പോയി തിര എണ്ണിയിട്ട് വരുന്നത്, അതായത് കടലിൽ പോയി തിര എണ്ണിയിട്ട് വരുന്നത്, എന്നാ തിര എണ്ണി തീരുന്നു അന്ന് നീ തിരിച്ച് വീട്ടിൽ വന്നാൽ മതി എന്ന് പറഞ്ഞു വിട്ടേക്കുക. എന്നെങ്കിലും നടക്കുന്ന കാര്യമാണോ? അതുകൊണ്ടാണ് അങ്ങനെ വിട്ട്. നമ്മുടെ ജീവിതവും അത് തന്നെയാണ്. ശരിയല്ലേ പറഞ്ഞേ? ആഴിക്കടലിൽ ഉള്ള തിരമാലകൾ പോലാണ് നമ്മുടെ ജീവിതം.
അപ്പൊ നമുക്ക് അതിനകത്തോട്ടൊന്നും പോണ്ട, അതൊക്കെ എല്ലാവരുടെയും ജീവിതത്തിന്റെ കാര്യം അല്ലേ. നമ്മള് ഓരോരുത്തർക്ക് എന്ത് ദുരിതം അനുഭവിക്കുന്നു കേട്ടോ. നമുക്കാണ് അങ്ങനെയുള്ള ഒരു ദുരിതങ്ങളും ഇല്ലല്ലോ. ഇന്നലെ ചെറിയ ആൾക്ക് ഈയിടയ്ക്ക് മുഴുവൻ മേലാരിയൊക്കെ കാലിൻ്റെ ഒക്കെ ഉണങ്ങിയ ഇന്നലെ ചെറിയൊരു പനിക്കോളുണ്ടായി. പിന്നെ അവനെയും കൊണ്ട് ഇന്നലെ ഞങ്ങൾ പോയി പനിക്ക് ഇവിടെ ടോൺസിൽ പഴുത്തായിരുന്നു. ടോൺസിൽ തണുത്ത വെള്ളം കുടിച്ചിട്ട് പിന്നെ എന്നാ സഹനശക്തിയുള്ള കൊച്ചാന്നറിയാം, പാവം തോന്നി. എത്ര പനിയാണേലും മിണ്ടത്തില്ല, സ്വന്തമായിട്ടെല്ലാം എടുത്ത് അങ്ങനത്തെ ഒരു ഇതാ. പിന്നെ എനിക്ക് പാവം, ഞാൻ ചെന്ന് ഇടയ്ക്കൊക്കെ നോക്കിയപ്പോൾ ചൂടൊന്നുമില്ല, നല്ല വ്യത്യാസം മാറി, നന്നായിട്ട് മാറി. എന്നാലും നമ്മൾ സൂക്ഷിക്കണമല്ലോ, പിന്നെ കോളേജിൽ പോവാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. ഇന്നത്തേക്ക് നല്ലതായിട്ട് വ്യത്യാസമുണ്ട്. ചുമയുണ്ട്, ചുമയ്ക്ക് മരുന്നൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് എല്ലാവർക്കും പുതിയ വണ്ടി ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ് സന്തോഷം കേട്ടോ, ഭയങ്കര സന്തോഷം. ആരാണ്ട പറഞ്ഞ് എന്തോ സാധനം മേടിക്കാൻ പോകുന്ന പോലെയാണല്ലോ വണ്ടി മേടിക്കാൻ. അങ്ങനൊന്നും അല്ല കേട്ടോ, നമ്മൾ നല്ലതായിട്ട് നമുക്ക് നല്ല ഇതുണ്ട്. പിന്നെ നമ്മളങ്ങനെ വലിയ കോടീശ്വരോ നമ്മളങ്ങ് അറ്റത്തെ ആൾക്കാരൊന്നും അല്ല കേട്ടോ. നമ്മുടെ എല്ലാവരുടെയും ഓരോ ആഗ്രഹങ്ങൾ നമ്മൾ പിള്ളേർക്ക് അച്ഛനാണേലും അമ്മയാണേലും സാധിച്ചു കൊടുക്കുന്നു. അച്ഛന്മാർ സാധിച്ചു കൊടുത്താലല്ലേ മക്കൾക്ക് ആഗ്രഹങ്ങൾ നേടാൻ പറ്റുള്ളൂ. പറ്റുന്ന എല്ലാവർക്കും ഒന്നും പറ്റത്തില്ല, ഒരുവിധം പറ്റുന്നവർക്ക് മാത്രമേ അതൊക്കെ നടക്കത്തുള്ളൂ അല്ലേ. അല്ലാണ്ട് എല്ലാവരെയും നമുക്കത് പറയാൻ പറ്റുമോ? അപ്പൊ നമ്മുടെ സാമ്പാറിന്റെ കഷ്ണം അവിടെ നിന്ന് വെന്ത് കഴിയുമ്പോ ഒരു ചീ അടിച്ചാൽ മതി കേട്ടോ. ചീ അടിച്ച് കഴിയുന്നതിന് മുമ്പായിട്ട് ഞാൻ എന്നായിരുന്നു, മാങ്ങ ചമ്മന്തി നമുക്കങ്ങ് അരിഞ്ഞു വെച്ചേക്കാം, അല്ല അരച്ചു വെച്ചേക്കാം. അതിനായിട്ട് ദാ തേങ്ങ, കാന്താരിയാണ് ഒന്നുകൂടെ, അല്ല ഞാൻ പച്ചമുളക് എടുത്ത് ചുമന്നുള്ളി ഇതെല്ലാം കൂടെ നമുക്ക് ആദ്യം ഞാൻ മാങ്ങയിട്ട് നന്നായിട്ട് അരയ്ക്കും, പിന്നെ ചുമന്നുള്ളിയും പച്ചമുളകും അരയ്ക്കും, എന്നിട്ട് ലാസ്റ്റ് തേങ്ങ അരയ്ക്കത്തുള്ളൂ. കാരണം അല്ലെ ഭയങ്കരമായിട്ട് അരഞ്ഞു പോത്തില്ലേ, അതുകൊണ്ട് അതിനെ പതുക്കെ എടുക്കുള്ളൂ. ഇത് നമ്മുടെ തോരനുള്ളതാണ്. തോരനെല്ലാം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ മാങ്ങ ചമ്മന്തി അരച്ചിട്ട് കാണാം. അങ്ങനെ നമ്മുടെ മാങ്ങാ ചമ്മന്തി ദാ അരച്ചു അരച്ചു.
ആ വിളങ്ങിയ മാങ്ങ കൊണ്ടുവന്നതല്ലേ?
അവിടുന്ന് കൊണ്ടുവന്ന് ഇത് ഞങ്ങളന്ന് പാണാവള്ളിന്ന് കൊണ്ടുവന്ന മാങ്ങയില്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട് ചമ്മന്തി അരച്ചിട്ട്. ദാ സൂപ്പർ, അടിപൊളി. അപ്പൊ നമുക്കിതൊരു പാത്രത്തിലോട്ടാക്കട്ടെ. അപ്പൊ നമ്മുടെ തോരനുള്ള അരപ്പും റെഡിയാക്കി. ഇനി നമുക്ക് ചീനച്ചട്ടി വെച്ചു, നമുക്ക് തോരന് കടുവറക്കാവേ. കടുവറക്കാനിടാം.
അങ്ങോട്ടോ ഇങ്ങോട്ടോ.
അമ്മ വിചാരിച്ച അമ്മയോട് അമ്മ അവിടെ ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു. അപ്പം ഇതും കൂടെ ഇട്ടിട്ട് ഇതാ കരിവേപ്പിലയും കൂടി ഇരുന്നോട്ടെ തോരന്.
കടുക് പൊട്ടിയിട്ട് നമുക്ക് അച്ചിങ്ങ, ക്യാരറ്റ്, ബീൻസ് എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇച്ചിരി ഉപ്പ് ഇട്ട്. ആരോ എന്നോട് പറഞ്ഞു ഉപ്പ് കുപ്പി വലത്തുവശത്താ വെക്കേണ്ടത്, ഇതാ ഇപ്പൊ ഇവിടെ വെച്ചേക്കുന്ന കേട്ടോ. പേര് ഞാൻ ഓർക്കുന്നില്ല ആരാ പറഞ്ഞെന്നുള്ളത്. ദേ പറഞ്ഞ പോലെ തന്നെ കേട്ടു, വലത്തുവശത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പറയണം, എല്ലാം അറിയാത്ത കാര്യങ്ങൾ പറഞ്ഞു തന്നാൽ നമ്മളത് അംഗീകരിക്കുന്നതായിരിക്കും. അപ്പൊ നമുക്കിതിനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇച്ചിരി ഉപ്പിട്ടിട്ട് അടച്ചിടാം. ചെറിയ തീ കിടന്ന് ആവി കൊണ്ട് വേവട്ടല്ലേ. അപ്പൊ നമ്മുടെ ചേട്ടൻ കുളിക്കാൻ പോയേക്കുന്ന അപ്പോഴത്തേക്കും നമ്മുടെ കട്ടൻ ചായ വെക്കുന്ന ഇത് കണ്ടോ, എല്ലാവർക്കും ഇഷ്ടമാണല്ലേ ഈ പാത്രം അല്ലേ? അതിനകത്ത് നമുക്ക് കട്ടൻ ചായ വെക്കാം. ചേട്ടൻ വരുമ്പോഴത്തേക്കും അത് റെഡി ആവുമല്ലോ. പിന്നെ നമ്മുടെ തോരനൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. വലിയ ഉരുളി ഓട്ടുരുളിക്കകത്തൊക്കെ ഇട്ട് ഇളക്കുന്ന ഒച്ചയല്ലേ കേൾക്കുന്നത്? ഇൻഡാലിയത്തിന്റെ അങ്ങനെ ഇതുണ്ട് അല്ലേ? ഓരോരുത്തരൊക്കെ ചാനല് യൂട്യൂബ് നിർത്താൻ പോവാ. ബീനക്കുട്ടിയായിരുന്നു ഇടയ്ക്ക് പറഞ്ഞത്, മര്യാദയ്ക്ക് നിർത്തിയിട്ടുണ്ടെ ഞാൻ ദേ ഈ തവി വെച്ച് രണ്ടെണ്ണം തരും കേട്ടല്ലോ, നിതമ്പത്ത് നോക്കി രണ്ടെണ്ണം തരും. എന്തുവാ ഇങ്ങനെയൊക്കെ പറയുന്നത്? നമ്മൾ എന്താണെങ്കിലും ആഹാരങ്ങൾ വെക്കുന്നുണ്ടല്ലോ, അപ്പൊ അത് വെക്കുമ്പോഴത്തേക്കും നമ്മളങ്ങ് വീഡിയോ എടുക്കുക, അത്രേ ഉള്ളൂ. അപ്പൊ മുടങ്ങത്തില്ലല്ലോ. ഒരാളവിടെ കല്ലടിച്ച് തകർക്കുന്നുണ്ടേ. ഇന്നത്തേക്കായാലും ആശ്വാസമായി, കുറഞ്ഞ് ആശ്വാസമായി. ഒന്ന് കുളിച്ചു. ഇന്ന് എന്താണേലും ചത്താലും ശരി കുളിക്കാൻ പോന്നെന്നും പറഞ്ഞ് കുളിക്കാൻ പോയി. ആ അതുപോലെ ആരോ പറഞ്ഞു, കമന്റ് ഇട്ടതാണേ, അമ്മ അറിഞ്ഞോണ്ട് കൊണ്ടുപോകാനായിരുന്നെന്ന്. എനിക്ക് ചിരിയാവുന്ന കേട്ടോ. ആണെങ്കിൽ ആണ്, അത്രേ ഉള്ളൂ അല്ലേ? നമുക്കറിയാലോ, നമ്മുടെ പെറ്റതല്ല, നമുക്ക് കൊണ്ടുപോകുന്ന കാര്യം നമുക്ക് മക്കൾക്കറിയാലോ അല്ലെ? അതുപോലത്തെ മക്കളായിരിക്കും. അത് ചിലപ്പോ അവർക്കൊക്കെ അങ്ങനെയുള്ളവരൊക്കെ കാണുമായിരിക്കും കേട്ടോ. അതായിരിക്കും അങ്ങനെയൊക്കെ തോന്നിയത്. നമുക്ക് അതിനകത്തൊന്നും എന്ത് പറഞ്ഞാലും അതൊക്കെ ഒരു രസമല്ലേ വായിക്കാൻ തന്നെ അല്ലേ? ഭയങ്കര രസമായിട്ട് എനിക്ക് തോന്നിയതേ. പാവം എൻ്റെ അമ്മയ്ക്ക് തീരെ വയ്യായിരുന്നു. അമ്മയ്ക്ക് ഇത് ജലദോഷവും കഫക്കെട്ടലും ഈ തലയ്ക്കകത്ത് വേദന വരുവേ. അതിനാണ് ഈ കൃഷ്ണകുമാർ ഡോക്ടറെ കൊണ്ട് കാണിച്ച് തലവേദനയ്ക്ക് 7 മണിക്കൊരു ഗുളികയുണ്ട്. അപ്പൊ അതൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പൊ അമ്മ പറഞ്ഞു, അമ്മയ്ക്ക് AC-ക്ക്, അമ്മ ഇവിടെ ആണെങ്കിൽ പോലും ഫാൻ പോലും അമ്മ ഇടാറില്ല. ഒരു രണ്ടര ഫാൻ ഇട്ട് കിടക്കുന്ന അത്ര ചൂടാണെ മാത്രം. അപ്പൊ ഷോറൂമിലെ കഥകൾ അറിയാൻ മേലാത്തവരായിരിക്കും ഇതൊക്കെ പറയുന്നത്. ഷോറൂമിൽ ചെന്ന് കഴിഞ്ഞാൽ ഫുൾ AC ആണെന്നറിയാലോ.
അതിനകത്ത് മണിക്കൂർ ഇരിക്കണം എന്നറിയാം. കാറും സ്കൂട്ടറും വണ്ടിയും ഒക്കെ മേടിക്കുന്നവർക്കറിയാം മണിക്കൂറുകൾ ഇരുന്നാലാണ് ഇതൊക്കെ ഓക്കെ ആകുന്നത്. 1.5-2 മണിക്കൂർ. ഞങ്ങൾ ഇവിടുന്ന് 3 മണിക്ക് ഷോറൂമിൽ ഇരുന്നിട്ട് 5 മണി കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോ അപ്പൊ ഏകദേശം ചിന്തിക്കാലോ. അപ്പൊ എൻ്റെ അമ്മയ്ക്ക് അത് താങ്ങാനുള്ള ഇതില്ല. അതുകൊണ്ട് അമ്മ തന്നെ പറഞ്ഞു വരുന്നില്ല, അത്രേ ഉള്ളൂ. ഇനി എന്ത് പറഞ്ഞാലും നമുക്കൊന്നുമില്ല. അപ്പൊ തോരൻ നമുക്ക് ഉപ്പുണ്ടോ നോക്കാവേ. എന്നിട്ട് ഞാൻ ഈ അടുക്കളയെന്ന് ഒറ്റ ഓട്ടം ഓടാൻ പോ, PT Usha ഓടുന്ന പോലെ. എല്ലാം കഴിഞ്ഞിട്ട് അയ്യോ അത് വിയർത്ത് കുളിച്ച് നാശാവും എല്ലാരും അല്ലേ? സാരമില്ല, പെണ്ണാണെങ്കിൽ എല്ലാം അനുഭവിക്കണം, അല്ലാതെ രക്ഷയില്ല. സത്യമല്ലേ പറഞ്ഞത്? പെണ്ണാണോ നന്നായിട്ട് തന്നെ ജോലി എടുക്കണം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, വെറൈറ്റി ടേസ്റ്റ്, നല്ലതാ. അന്നേരം നമ്മളെല്ലാം ശരിക്കും നല്ല കഷ്ടപ്പെട്ട് വേണം നമ്മൾ ജീവിക്കാൻ അല്ലേ? ചൂടാണെ ചൂട് കൊള്ളണം, തണുപ്പാണെ തണുപ്പ് കൊള്ളണം, ജോലിയാണെങ്കിൽ ജോലി എടുക്കണം, നമ്മുടെ മക്കളെ നല്ലതായിട്ട് നോക്കണം, ഭർത്താവിനെ നോക്കണം, എല്ലാവരെയും നോക്കണം അല്ലേ? അപ്പം നമ്മൾ അതുപോലെ വളർന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ചൂടൊക്കെ താങ്ങി നിന്ന് ജോലി എടുക്കും, എടുക്കാതെ നിവർത്തിയില്ലല്ലോ. അപ്പൊ ഒരു റെസ്റ്റ് കിട്ടണമെങ്കിൽ നമുക്ക് എല്ലാം കഴിഞ്ഞ്. അപ്പൊ ഞാനൊരു ട്രിക്ക് പറഞ്ഞു തരട്ടെ. നമ്മളെല്ലാ ജോലിയും ചെയ്തിട്ട് ചൂടെങ്ങനെ താങ്ങാന്നുള്ളത് പറഞ്ഞുതരാം. നമ്മളെല്ലാ പണിയും നല്ല നല്ല നീറ്റായിട്ട് ചെയ്യുക. നമുക്കൊരു മണിക്കൂർ മതി പണികളെല്ലാം തീർക്കാനല്ലേ? പുറത്തോട്ട് ആരും വിളിക്കരുത്. ചേട്ടന്മാരൊന്നും നമ്മളെ എടിയേ അത് നോക്കി ഇത് നോക്കുന്നൊന്നും പറയില്ല. ഇന്ന് എന്നെ ഒന്നിനും വിളിക്കാത്തോണ്ട് എന്റെ നേരത്തെ പണിയെല്ലാം കഴിഞ്ഞു. പണിയെല്ലാം ഇപ്പൊ തീരും. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമുക്കൊരു മണിക്കൂറുണ്ട് നമ്മുടെ ജോലി തീർക്കാം. എന്നിട്ട് നമ്മൾ എന്നാ ചെയ്യണം? ജോലിയെല്ലാം കഴിഞ്ഞ് വൃത്തിയാക്കി എല്ലാം തുടച്ചിട്ടിട്ട് ഫാനിന്റെ മുമ്പിൽ പോയി കാറ്റ് കൊള്ളുക. അപ്പം നമ്മുടെ ചൂട് എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? ഭയങ്കര ടിപ്സ് ആയിരുന്നു അല്ലേ? അയ്യോ. അപ്പൊ നമ്മുടെ തോരനൊക്കെ ഏകദേശം റെഡിയായി തോന്നുന്നു കേട്ടോ. നോക്കട്ടെ, തോരനൊക്കെ ആയി. സാമ്പാർ ചേർക്കുന്നു, റെഡിയായി. തോരൻ റെഡിയായി. സാമ്പാറിന് ചേർക്കാൻ നമ്മുടെ ബ്രാഹ്മിൻസിന്റെ സാമ്പാർ പൊടിയാ കേട്ടോ. ഞാനൊരു 5 സ്പൂൺ ഇടും ബ്രാഹ്മിൻസ് സാമ്പാർ പൊടി. പിന്നെ നമ്മുടെ ഉപ്പ്, പിന്നെ നമ്മുടെ വാളംപുളി.
വാളം പുളിയും കൂടെ ചേർത്ത് ഞാനുണ്ടല്ലോ സാമ്പാറിനുണ്ടല്ലോ ഒരു ദിവസം ഇടയ്ക്ക് പണ്ടെന്ന് പറഞ്ഞാൽ കുറച്ചാളായതേ ഉള്ളേ. ഉപ്പുണ്ടോ നോക്കിയിട്ടേ ഞാൻ പുളി ചേർക്കത്തുള്ളൂ. ഇച്ചിരി ഉപ്പ് വേണം, അല്ല എൻ്റെ തെറ്റിപ്പോ സാമ്പാർ. എന്നിട്ടുണ്ടല്ലോ ഒരു പ്രാവശ്യം ഉണ്ടല്ലോ ഞങ്ങളുടെ അമ്മയോടില്ലേ വാളംപുളി ഇല്ലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ദേഷ്യ. എന്നിട്ട് ഞാൻ എന്നെ ആരോടും മിണ്ടാൻ പോയില്ല. കൊടംപുളി ഉണ്ടല്ലോ, കൊടംപുളി ശകലെടുത്തിട്ട് നല്ലതായിട്ട് ഞെരടി പിഴിഞ്ഞ് ആദ്യം അതിനെ കളഞ്ഞു കഴുകി, എന്നിട്ട് ഞെരടി പിഴിഞ്ഞ് അതിൻ്റെ ചാറെടുത്തു. ചാറെടുത്തിട്ട് സാമ്പാറിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തു. ഒരു മനുഷ്യൻ അറിഞ്ഞില്ല. നമ്മളെ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ, ആരോടും മിണ്ടല്ലേ. ഒരു മനുഷ്യൻ സാമ്പാർ കൊടുത്തിട്ടുണ്ട്. അതേസമയം ഇന്ന് വാളംപുളി ഇല്ല, അയ്യോ ഇനി എന്നാ ചെയ്യും, കൊടംപുളി ഇടാം ഇങ്ങനെ ഇടാന്നൊക്കെ നമ്മുടെ അമ്മയോട് പറയാണ്. ചേട്ടൻ അങ്ങനെയില്ല, അമ്മയോട് പറയുകയാണെന്നുണ്ടെങ്കിൽ അയ്യോ അത് കൊള്ളത്തില്ല, ഇന്നത്തെ സാമ്പാർ വല്ലാതായി പോയി എന്നൊക്കെ ഒരു പറച്ചിൽ പറയും. അപ്പം നിങ്ങൾ ഓർത്തോണം, അങ്ങനെയുള്ളതൊന്നും പറയില്ല അങ്ങനെയുള്ളവരോട് കേട്ടോ. പറയാതിരുന്ന അതിനൊരു കുഴപ്പമില്ല. അപ്പൊ അത് ചേർത്ത് നോക്കട്ടെ, കൈ കഴുകട്ടെ.
ഇതൊന്ന് അടച്ചോ അമ്മേ.
എന്നാ മോനെ?
വാതിലൊന്ന് അടച്ചോ.
സാരമില്ല മോനെ. എന്റെ മോൻ അവിടെ ഇരുന്നേ അവന് ഗാർഗിക്ക് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കണ്ട ഉപ്പുവെള്ളം ഡോക്ടർ ഇന്നലെ പറഞ്ഞായിരുന്നു. അപ്പം അത് ചെയ്യുമ്പോൾ ആന്നും ചീറ്റുന്നും ഒക്കെ ഉണ്ട് അവിടെ ഇരുന്ന്. അതിന് പറയാ യൂട്യൂബിൽ വരും, അത് എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടത്തില്ലെന്ന്. ഞാൻ പറഞ്ഞു അങ്ങനൊന്നുമില്ല, നമ്മുടെ ആൾക്കാർക്ക് അങ്ങനൊന്നും ഇല്ലെന്ന് പറഞ്ഞു. മക്കളെയൊക്കെ ഭയങ്കര കാര്യമാന്ന് പറഞ്ഞു. അത് പറയുമായിരുന്നു. എന്താ കൊച്ചിനെന്തോ ഒരു വിവരം അല്ലേ? അപ്പം നമുക്ക് ഇതിൻ്റെ എല്ലാം ഉണ്ടോ നോക്കിയിട്ട് കടുക് വറക്കട്ടെ. ആ കുറെ ആൾക്കാർ പറയും അമ്മ കൊണ്ടുപോയില്ലെന്ന് കേട്ടോ.
അടങ്ങിയിരിക്കുവോ?
കേക്ക്, അമ്മ കൊണ്ടുപോയില്ലെന്ന് അറിഞ്ഞോണ്ട്.
ആ. ആണോ?
എവിടെ വണ്ടി എടുക്കാൻ?
വണ്ടി എടുക്കാൻ അല്ല, എനിക്ക് മേലാഞ്ഞിട്ടായിരുന്നു.
ആ കണ്ടോ, കേക്ക് കേക്ക്.
എനിക്ക് തീരെ മേലായിരുന്നു. അപ്പടി ശരീരം പോലെ.
ഞാൻ പറഞ്ഞു AC-ക്കകത്തിരിക്കാൻ മേല,
ആ, എനിക്ക് വയ്യ കുഞ്ഞേ. ആ, അതുകൊണ്ടാ ഞാൻ പോവാൻ.
അതുകൊണ്ട് പോയില്ല. നമുക്കെന്നാ എല്ലാരും പറയട്ടെ അല്ലേ അമ്മേ?
ആ. ആ, അതെ, അതുകൊണ്ടാ പോകാൻ, എനിക്ക് വയ്യായിരുന്നു.
പറഞ്ഞ അപ്പൊ നമ്മുടെ വേറെ നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാരുണ്ടല്ലോ, ആഹാ പഴയ വീഡിയോ ഒക്കെ എടുത്ത് നോക്കാൻ പറഞ്ഞു കൊണ്ടോ ഇല്ലയോ എന്നുള്ളത്.
ആ. ആ.
ആ
ആ.
അപ്പൊ നമ്മുടെ സാമ്പാറും റെഡിയായി കേട്ടോ.
ആ, തോരൻ ഇത്ര ഉണ്ടായിരുന്നല്ലേ?
പിന്നെ ഞാൻ അതിനകത്തോട്ട് അറിഞ്ഞിട്ടില്ല, വേറെ കുറെ സാധനങ്ങളൊക്കെ ചേർത്തിട്ടുണ്ട്.
ഇട്ടോ?
മിണ്ടണ്ട, നമ്മൾ തമ്മിൽ അറിഞ്ഞിട്ടുള്ളേ.
ഉം. ആ ആ ആ.
ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു. അപ്പം ഞങ്ങൾ ഇനി ചേട്ടൻ വരും, ഇപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ.
ആ, ശരി. ആ ആ.
ഞങ്ങളപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കും കേട്ടോ.
അതെ, എൻ്റെ ഏത്തപ്പഴം അങ്ങനെ റെഡി ആയിരിപ്പുണ്ട്. കടലക്കറി, ഏത്തപ്പഴവും പുട്ടും എല്ലാം കൂടെ ബ്രേക്ക്ഫാസ്റ്റ്.
ഒരു കലോ ഒരു കലോ ഉണ്ടൊക്കെ.
ഒരു കലം കടലക്കറി അങ്ങ് വെച്ചേക്കുവാ. അതൊന്നും ഒരു തരി പോലും മിച്ചം വരത്തില്ല. ഇപ്പം എന്നല്ല, 2 ദിവസത്തേക്കൊക്കെ ഉണ്ട് അതൊക്കെ. അപ്പം കഴിക്കട്ടെ. ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞു, എൻ്റെ ജോലികളെല്ലാം തീർന്നു, ഉച്ചവരെയുള്ളതും കഴിഞ്ഞു. പിന്നെ ഇനിയിപ്പം ഞാൻ അരി ഉഴുന്നും വെള്ളത്തിൽ രാവിലെ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പം അത് രാത്രിത്തേക്ക് നമുക്ക് എടുക്കാമല്ലോ. കടലക്കറിയുണ്ട്, സാമ്പാറുണ്ട്, ഏത് വേണേലും ചോയ്സ് ചെയ്യാം. കടലക്കറി സാമ്പാർ, കടലക്കറി സാമ്പാർ, ഏത് വേണേലും സെയിം പിച്ച് വെക്കത്തില്ലേ, അതുപോലെ നമുക്ക് ചെയ്യാം. അപ്പം ഇനി അരി ഉഴുന്നും കൂടെ അരച്ചേക്കാം. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇതല്ലല്ലോ ഇവിടെ ഇട്ടിരുന്ന ഡ്രസ്സെന്ന്. ഞാനേ മുഴുവൻ നനഞ്ഞ് കുളിച്ചു മറ്റേ ഉടുപ്പ്, അതുകൊണ്ട് ആ ടോപ്പ് അങ്ങ് മാറ്റി വേറൊരു ടോപ്പ് എടുത്തിട്ടു, അത്രേ ഉള്ളൂ കാര്യം കേട്ടോ. അപ്പം നമുക്കിനി അരി ഉഴുന്നുമല്ല അരക്കട്ടെ. ചിറ്റേ മക്കളും ഒക്കെ ദാ ലാൻഡ്. അതാണ് നമ്മുടെ ദുബായ്ക്കാരൻ കേട്ടോ. ദാ അവന് നാണം, എന്തോ ഒരു നാണം. ദാ.
ആരാധകരുടെ ശല്യം ചേച്ചി പിന്നെ.
ഓ അത് ശരി, ആരാധികരോടാ. ഓ അവരുടെ ശല്യം വരുമെന്നും പറഞ്ഞ് ദോ അവൻ ദാ, ദാ, ദാ പൊത്തി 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 വെച്ചു.
ആ പിന്നെ ശല്യം കൂടുതല. ഡൈവോഴ്സ് നടക്കും, ഡൈവോഴ്സ് നടക്കും.
ദോ ഓടുന്നു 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 അവൻ ഓടുന്നു.
ഒരാഴ്ചത്തേടെ എടുക്കണ്ട.
ആ ആ ആ ആ ആ അപ്പൊ അമ്മ അനിയത്തിയും കൂടെ ഭയങ്കര വർത്താനം കേട്ടോ. അപ്പൊ ശരി, ഓക്കെ.
പോലെ.
ഇപ്പൊ ഞങ്ങളുടെ ചോറൂണെല്ലാം കഴിഞ്ഞ ഉറങ്ങിയില്ല കേട്ടോ. ഇന്നായാലും ഉറങ്ങിയിട്ടില്ല. ഇന്ന് ചിറ്റയൊക്കെ വരുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ? അപ്പൊ എല്ലാരും വന്നിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോയുടെ മുമ്പിൽ വരാൻ ഒരു എന്താ പറയണ്ടേ, ഒരു നാണം എല്ലാവർക്കും. അതുകൊണ്ട് ആരും വീഡിയോയുടെ മുമ്പിൽ വന്നില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരോടും ഇപ്പൊ കഥ പറയുമായിരുന്നു. ഇരുന്ന് കഥയെല്ലാം പറഞ്ഞ് തീർത്തു. പിന്നെ ഇന്ന് അവരോട് പോണ്ടാന്ന് പറഞ്ഞു. പക്ഷേ അവൾക്കൊക്കെ ജോലിയുണ്ട്, നാളെ ജോലിയുള്ള ദിവസമാണല്ലോ. അപ്പം ജോലിക്ക് പോകേണ്ടതുകൊണ്ട് പോണമെന്നാണ് പറഞ്ഞത്. അന്നേരം ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നല്ല, ഇന്നൊരു മഴക്കാറൊക്കെ വന്നിട്ടുണ്ട്. അയ്യോ, ഇന്ന് ആർക്കോ ഇത് പറയണമെന്ന് പറഞ്ഞാൽ ഹായ് പറയണമെന്ന് പറഞ്ഞ് ഞാൻ നോക്കാം. ഹായ് ആർക്കാ പറയേണ്ടത് വെച്ചാൽ പറയാം കേട്ടോ. അപ്പം റോയൽ റോഡ് സൈക്ലിസ്റ്റ് എന്നാണോ അങ്ങനെ പറഞ്ഞ എനിക്കൊരു ഹായ് തരണേ ചേച്ചി എന്ന് പറഞ്ഞ് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനൊരു ഹായ്, ബിഗ് ഹായ് ഉമ്മ കേട്ടല്ലോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ വെച്ചങ്ങ് നിർത്താം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. നോക്കാം, എടുക്കാൻ പറ്റുവാണെങ്കിൽ എടുക്കാം കേട്ടല്ലോ. അപ്പം പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണണം. ടാറ്റാ.